പയ്യന്നൂർ മണ്ഡലത്തിൽ ഈ വർഷത്തെ ബഡ്ജറ്റിൽ വലിയ മുന്നേറ്റത്തിന് ഫണ്ട് അനുവദിച്ചതായി ടി ഐ മധുസൂദനൻ എം എൽ എ പറഞ്ഞു. മണ്ഡലത്തിലെ മലയോര മേഖലയുടെ വികസനത്തിലാണ് മുൻതൂക്കം നൽകുന്നതെന്ന് എം എൽ എ പറഞ്ഞു. റോഡും മറ്റ് അടിസ്ഥാന വികസനത്തിനുമാണ് മുൻതൂക്കം നൽകുന്നതെന്നും എം എൽ എ അറിയിച്ചു.
ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റിലെ നിർദ്ദേശങ്ങൾ, വിശേഷിച്ചും പയ്യന്നൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ് കോടിയിലധികം രൂപയുടെ വികസന അംഗീകാരം, അരവഞ്ചാൽ പുറക്കുന്ന് മാധവമംഗലം റോഡ് മൂന്ന് കോടി, എം വി എം കുഞ്ഞികൃഷ്ണ നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മാത്തിൽ ഗ്രൗണ്ട് നിർമ്മാണത്തിന് ഒരു കോടി, കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന് അൻപത് ലക്ഷം, കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് കുട്ടൻവഴി പാടശേഖരം കൈത്തോട് നവീകരണത്തിന് അൻപത് ലക്ഷം, പയ്യന്നൂരിലെ പ്രകൃതി രമണീയമായിട്ടുള്ള എട്ടിക്കുളം ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണത്തിന് ഒരു കോടി, കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന് ഒരു കോടി, പ്രസിദ്ധമായിട്ടുള്ള പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ചിറ സൗന്ദര്യവൽക്കരണത്തിന് ഒരു കോടി, പുണ്ണിക്കച്ചിറ വി സി ബി പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിൽ ഒരു കോടി, Karivellur government higher secondary school ground നവീകരണത്തിന് നേരത്തെ നൽകിയിട്ടുള്ള ഒരു കോടിക്ക് പുറമെ അൻപത് ലക്ഷം, പയ്യന്നൂരിന്റെ മലയോര മേഖലയായിട്ടുള്ള പുളിങ്ങോം ടൗൺ നവീകരണത്തിന് അമ്പത് ലക്ഷം, പയ്യന്നൂരിന്റെ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള പയ്യന്നൂരിന്റെ കലാ സാംസ്കാരിക മേഖലയുടെ ഏറ്റവും വലിയ ആഗ്രഹ സഫലീകരണത്തിന് പീപ്പിൾസ് തിയേറ്റർ രൂപപ്പെടുത്തുന്നതിന് ഒരു കോടി. ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. നാൽപ്പത് കോടി രൂപയുടെ സെൻട്രൽ റോഡ് ഫണ്ടിൽപ്പെടുത്തി നമ്മുടെ പെരിങ്ങോം പഞ്ചായത്തിൽ നിന്ന് തുടങ്ങി പിലാത്ര വരെ നീണ്ടു നിൽക്കുന്ന പതിനാല് കിലോമീറ്ററിലധികം വരുന്ന റോഡിന്റെ അരവഞ്ചാൽ, പുറക്കുന്ന്, പേരൂൽ, കാനായി, തോട്ടംകടവ്, നരീക്കാമ്പള്ളി, പിലാത്തറ ഈ റോഡിന് വേണ്ടി നാൽപ്പത് കോടി രൂപ മാടായി മാട്ടൂരിൽ നിന്ന് തുടങ്ങുന്ന പാലക്കോട് എട്ടിക്കുളം ഹൈസ്കൂൾ നാവിക അക്കാദമിയുടെ കിഴക്കേ ഗേറ്റ് വരെ നീണ്ടു നിൽക്കുന്ന റോഡിന്റെ വികസനത്തിന് വേണ്ടി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അനുമതിയാണ് ഇന്ന് ഉത്തരവിലൂടെ ലഭിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ നാടിനെ ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കേരളത്തിലെ സർക്കാർ നൽകിയിട്ടുള്ള പയ്യന്നൂരിനുള്ള അംഗീകാരം ഈ ബജറ്റ് നിർദ്ദേശങ്ങളിലുണ്ട്. നാടിൻ്റെ എല്ലാ നന്ദിയും അഭിവാദ്യവും കേരള സർക്കാരിന്, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക്, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് നാടിൻ്റെ ആദരവും സ്നേഹവും ഈ സന്ദർഭത്തിൽ സമർപ്പിക്കുകയാണ്.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. പത്ത് വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ പത്തു വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് ഏഴ് ആറ് ഒൻപത് ഏഴ് രണ്ട്, ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് ഏഴ് എട്ട് നാല് എട്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.